തത്തമംഗലം വേട്ടക്കറുപ്പസ്വാമി ക്ഷേത്രത്തിൽ അങ്ങാടി വേലയ്ക്ക് കൊടിയേറി. രാവിലെ മഹാഗണപതി ഹോമത്തോടെയാണ് ചടങ്ങുകൾ തുടങ്ങിയത്. തുടർന്ന് കലശാഭിഷേകം, മഹാരുദ്രജപം എന്നിവയുണ്ടായി. തുടർന്നാണ് കണ്യാർ കൊള്ളൽ ചടങ്ങോടെ കൊടിയേറ്റ് നടത്തിയത്. ശേഷം മഹാദീപാരാധന നടന്നു. വൈകിട്ട് സ്വാമി എഴുന്നള്ളത്തുമുണ്ടായി. കരിവേഷങ്ങൾ, ചപ്പൽഭൂതം, മറ്റു പലവിധ വേഷങ്ങൾ എന്നിവ എഴുന്നള്ളത്തിൽ അണിനിരന്നു. ഉത്സവം കൊടിയേറിയതോടെ ക്ഷേത്രത്തിൽ വിവിധ കലാസാംസ്കാരിക പരിപാടികൾക്കും തുടക്കമായി. 26-നാണ് ക്ഷേത്രത്തിലെ കുതിരവേല ആഘോഷം. അന്നു വൈകിട്ട് കുതിരയോട്ടവും നടക്കും. മെയ് 3-ന് നടക്കുന്ന ആനവേലയും ആകർഷകമാകും. ക്ഷേത്രത്തിൽ 2 വർഷത്തിലൊരിക്കലാണ് അങ്ങാടി വേല മഹോത്സവം നടക്കുന്നത്.
ശ്രീ വേട്ടക്കറുപ്പസ്വാമി അങ്ങാടി വേല 2025 ഇന്ന് മുതൽ തുടക്കം കുറിച്ചിരിക്കുകയാണ്. 8:30 മണിക്ക് കൊടിയേറ്റത്തെ കൂടി മറ്റേ ആദ്യത്തെ ചടങ്ങായ മൂപ്പൻ കുടുംബത്തിലെ പ്രധാനിയായ അബ്ദുൾ നാസർ, 65 വയസ്സ്, മേട്ടുവളവ് മൂപ്പരാണ് ഇവിടെ കഥനയ്ക്ക് തീ കൊളുത്തി. നമ്മുടെ ചെട്ടുക്കാരൻ ഫാമിലിയായ ശിവഗുരുവാണ് കഥന വെച്ചത്. ഈ ചടങ്ങ് ഇന്ന് ഭംഗിയായി നടന്നു മുടിഞ്ഞു. ഇനി അടുത്തത് 11 മണിക്ക് അഭിഷേക പൂജ. അത് കഴിഞ്ഞ് വൈകുന്നേരം ദിവസേന 15 ദിവസവും എഴുന്നള്ളിപ്പുണ്ടാകും. വെളിച്ചപ്പാടും എല്ലാ വാദ്യമേളങ്ങളോട് കൂടിയുള്ള എഴുന്നള്ളിപ്പ് ദിവസേന ഉണ്ടാകും. 26/4 വരുന്ന ശനിയാഴ്ച കുതിരയോട്ടവും കുതിരയുടെ എഴുന്നള്ളിപ്പും ഉണ്ടാകും. അതിന്റെ അടുത്ത ശനിയാഴ്ച മെയ് 3-ാം തീയതി വൈകുന്നേരം മേട്ടുപ്പാളയം മുതൽ അമ്പലം വരെയുള്ള ആന എഴുന്നള്ളിപ്പും പിന്നെ ദിവസേനയുള്ള വണ്ടിവേഷങ്ങളും നടവേഷങ്ങളും തട്ടിൽമേൽ കുത്ത്. അത് കഴിഞ്ഞ് 3-ാം തീയതി വൈകുന്നേരം ഒരു 8 മണിയോടെ മേട്ടുപ്പാളയം മുക്കിലുള്ള ആ പാടത്ത് നല്ല ഗംഭീരമായിട്ടുള്ള വെടിക്കെട്ടും ഉണ്ടായിരിക്കുന്നതാണ്.
തത്തമംഗലം അങ്ങാടിവേല എന്ന ഈ മതസൗഹാർദ്ദത്തിന് പേര് കേട്ട ഒരു ഉത്സവം അത് ഇന്ന് ഇവിടെ മാമാങ്കത്തിന് വേദി കുറിക്കുകയാണിന്ന്. അത് തത്തമംഗലം നിവാസികൾ ആകെ സന്തോഷത്തിലാണ്. അതായത് അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. 2 വർഷത്തിലൊരിക്കൽ നടക്കുന്ന ഈ മാമാങ്കത്തിൽ തത്തമംഗലത്തിൽ നിന്ന് എല്ലാവരെയും ഞങ്ങൾ ഹാർദമായി ക്ഷണിക്കുകയാണ്.
UTV news, Palakkad.